ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എരിവും പുളിയും ഒക്കെ ചേർന്ന ഒരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോവാം. റവയും കൊണ്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കുന്നത് 4 മണി പലഹാരം. നമുക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു പലഹാരമാണ്. അതിന് 1 കപ്പ് റവ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു കപ്പ് റവയ്ക്ക് ആവശ്യമായ ഉപ്പിടാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് എണ്ണ ഒഴിക്കാം. ഓയില് നല്ലോണം ഒന്ന് ചൂടാകട്ടെ. ചൂടാകുന്ന വെള്ളത്തിലേക്ക് ഈ ചിക്കൻ്റെ ട്യൂബില്ലേ, കണ്ടോ, നമ്മൾ മാഗിയൊക്കെ ഉണ്ടാക്കാനും ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇത് കടകളിൽ നിന്ന് മേടിക്കുന്ന, ഇതില്ലെങ്കിലും കുഴപ്പമില്ല. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഒരു ഞുള്ള് ഇതിലേക്ക് ഇടുക, അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇടുക. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഞാൻ ഒരു ചിക്കൻ ട്യൂബിൻ്റെ പകുതി ഇടുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഇടുക. നല്ലോണം ഒന്ന് അലിയട്ടെ. നല്ല ടേസ്റ്റാണിത്. ഇങ്ങനെ ഈ ചിക്കൻ്റെ ഇതിട്ട് നല്ല നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി നല്ലോണം വെട്ടിത്തിളയ്ക്കുമ്പോൾ 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് വെള്ളം നല്ലോണം വെട്ടിത്തിളയ്ക്കുമ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ അരിപ്പൊടി വാട്ടി കുഴയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ റവയൊന്ന് വാട്ടി കുഴച്ചെടുക്കണം. വെള്ളം വെട്ടി തിളയ്ക്കട്ടെ. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ തീ കുറച്ച് വെക്കണം, അല്ലെ അടിക്ക് പിടിക്കും. ഇട്ടിട്ട് 1 കപ്പ് 250 ml കപ്പിന് 1 കപ്പ് റവ ഇടാം. എന്നിട്ട് നമുക്കൊന്ന് വാട്ടി കുഴയ്ക്കാം. അപ്പം ദേണ്ടേ ഇതുപോലെ വാട്ടി കുഴച്ചിട്ടുണ്ട്. നമ്മളിത് റവ വാട്ടി കുഴച്ച് വരുമ്പോൾ ഇച്ചിരി ഇരട്ടിയായിട്ട് വരും, കണ്ടോ, ഇതുപോലെ വാട്ടി കുഴച്ച് ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത ശേഷം ഒരു ബൗളിലേക്ക് ഇടാം. ആറിയ ശേഷമാണ് നമ്മളിത് പലഹാരം ഉണ്ടാക്കുന്നത്. നമുക്കിതൊന്ന് വേറൊരു ബൗളിലേക്ക് ഇടാം. ഞാൻ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നല്ലവണ്ണം മയപ്പെടുത്തി കുഴച്ചെടുക്കണം കേട്ടോ. സോഫ്റ്റാക്കി കുഴക്കണം നല്ലോണം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. ഇത് ഇതുപോലെ കണ്ടോ, സോഫ്റ്റായിട്ട് ഞാൻ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. ചെറിയ ഉരുളകൾ, ഒത്തിരി വലിപ്പം വേണ്ട. ചെറിയ, നമ്മളിത് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇത്രയും വലിപ്പം വേണ്ട, ചെറുതായിട്ട്. കണ്ടോ, ഈ വലിപ്പത്തിൽ നമുക്കെല്ലാം ഒന്ന് എടുത്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് എണ്ണ ചൂടായി പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി എണ്ണയ്ക്കകത്ത് ഇത് വറുത്ത് കോരണം. നമുക്ക് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാം. എണ്ണ ഇപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. ഇത് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ വറക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തീ കുറച്ച് നല്ലോണം ചൂടായി കിടക്കുവാണ്. ഇപ്പം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇടാം.
രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് മൂത്ത് വരും. നമ്മളിത് നല്ലോണം വാട്ടിക്കുഴച്ചതാണല്ലോ, കണ്ടോ, പൊങ്ങി നല്ല കുമിളകളായിട്ട് വരും. കട്ടൻ ചായയുടെ കൂടെയൊക്കെ 4 മണിക്ക് കഴിക്കാനായിട്ട് ഇതൊക്കെ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റങ്ങളാണ്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇട്ടത് ആയി വരുന്നുണ്ട്, കണ്ടോ, ആയിട്ടില്ല, ഇച്ചിരിയും കൂടെ ഒന്ന് മൂത്ത് കിട്ടണം. ഒത്തിരി പലഹാരത്തിൻ്റെ റെസിപ്പികളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇട്ട വീഡിയോയ്ക്ക് അടിയിൽ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എള്ളുണ്ട ഉണ്ടാക്കണം, ബട്ടർ പുഡിങ് ഉണ്ടാക്കണം. ഞാൻ എല്ലാ റെസിപ്പികളും ഓരോ ദിവസവും ഉണ്ടാക്കി നിങ്ങളെല്ലാം കാണിക്കുന്നതായിരിക്കും കേട്ടോ. പയ്യെ പയ്യെ ഓരോന്നും ഉണ്ടാക്കി കാണിക്കാം. നല്ല ഇച്ചിരി എരിവൊക്കെ കൂടിയുള്ള ഒരു പലഹാരമാണ്. നമുക്ക് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ഇത് മധുരമല്ല, ഇച്ചിരി എരിവൊക്കെ കൂടിയുള്ള, എരിവും ഉപ്പും ഒക്കെ ചേർന്നൊരു പലഹാരമാണ്. അപ്പം നമുക്കിത് ആയി വരുന്നുണ്ട്, നമുക്ക് എടുക്കാം. ഇത് നമുക്കിപ്പം കോരിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് അടുത്തതും ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഇടാം. രണ്ടാമത്തതും നമ്മൾ എടുക്കാറായിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ പുറവശം നല്ല മുരുമുരാന്നും അകം നല്ല സോഫ്റ്റ് പോലുമാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് ഞാൻ എടുക്കുവാണ്. ഒന്ന് തീ ഓഫ് ചെയ്യാം. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇത്രയുമാണ് കിട്ടിയത്. ഒരു കപ്പ് റവയുണ്ട്. ചെറിയ ഉരുളകളാണെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടുണ്ടാക്കാം. ഞാൻ മീഡിയം ചെറുത് തന്നെയാണ്, ഇത്രയൊക്കെ വേണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതൊരു ബൗളിലേക്ക് ഇടാം. കണ്ടോ, ഇത് നല്ല കിരികിരികിരാ ഇങ്ങനത്തെ സൗണ്ട് കേൾക്കും ഇതിന്. കണ്ടോ, നമുക്കിതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇടാം. ഒരു ടീസ്പൂണ് ഇടണം ഇതിലേക്ക്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു പിഞ്ച് ഉപ്പ്. ഈ ഉപ്പിൻ്റെ മുളക് പൊടിയുടെ ഒക്കെ നല്ല, എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് എല്ലായിടത്തും ഒന്ന് കൂട്ടാം. ഈ മുളകിൻ്റെ നല്ലതാണ്, ആ ചിക്കൻ്റെ ഇതും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണിത്. ഈ ഉപ്പിൻ്റെ എല്ലാം കൂടെ നല്ല ചൂട് ചായയുടെ കൂടെ തിന്നാനായിട്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, എല്ലാം അത് പുരട്ടി സ്വല്പം ഉപ്പിട്ടാൽ നമ്മൾ ഉപ്പിട്ടാണല്ലോ മാവ് കുഴച്ചത്. ഈ എരിവിനൊന്ന് ഇത് ചെയ്യാൻ വേണ്ടി ഒരു സ്വല്പം ഉപ്പ്. അപ്പോൾ നമ്മുടെ പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് റവയും കൊണ്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. ഇത് പൊട്ടിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനകം വന്ന് കണ്ടോ, ഇത് പുറമേ നല്ല ഇതും കണ്ടോ, അകം നല്ല സോഫ്റ്റും. ഇത് കണ്ടോ,
നല്ല സൂപ്പർ ഡിസൈൻ്റെ കൂടെ കടുംചായയും കൂടെ വേണം കേട്ടോ. അപ്പം വീഡിയോ കണ്ട് എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കണം. ടാറ്റാ.